ഹായ് ഗായ്സ്, ഇന്നത്തെ ഒരു അപ്ഡേറ്റ്, ഒരു കിടിലൻ ഒരു അപ്ഡേറ്റ് ആണ്. ഏഹ് നമുക്ക് വീഡിയോ കണ്ടിട്ട് നമുക്ക് അതിലോട്ട് ഏഹ് കടക്കാം. എമ്പുരാന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഇതാണ്. സംഭവം ഇത്രേ ഉള്ളൂ. Empuraan സിനിമയുടെ ടിക്കറ്റ് ബുക്കിങ്ങിന്റെ കണ്ടത്. കാരണം ഞാൻ അങ്ങനെ പറയും, കാരണം അതിൽ ഒരു ഒരാളതിൽ വീഴുന്നുണ്ട്. ഈ സിനിമക്ക് മാ- മാത്രം എന്താ ഇത്ര പ്രത്യേകത? കാരണം ഞാൻ ഇതിന്റെ ടീസർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അത്യാവശ്യം ആഹ് കുഴപ്പമില്ല. ഞാൻ അതിന്റെ റിയാക്റ്റീവ് വീഡിയോ ചെയ്തില്ല, സിനിമ കണ്ടിട്ട് പറയാം, വെറുതെ തള്ളിറക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വീഡിയോ ചെയ്യാനത്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അത് ബുക്കിംഗ് ചെയ്യാൻ അവൻ വീണ് വീണിട്ടും അവൻ അവന്റെ സൈഡിൽ കൂടി ഓടണ കുറേ പേര്. ഇത്രയും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പടം ഒന്നും അല്ലെങ്കിൽ പിന്നെ അറിയാലോ ഗമഗമയി പോവും. അപ്പം ഞാൻ ഈ വി- ഈ ഒരു ആഹ്, അതായത് ഇത്രയും ഭ്രാന്തന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് ഓവറാണ്. ഇത് എന്താ സംഭവം നമുക്കറിയില്ല. ഇത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ രാഗൻ തിയേറ്ററിലെ ഒരു കണ്ടത്. ഏതായാലും ഇരുപത്തേഴാം തീയതി വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാനും സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ട്രെയിലർ ഇപ്പോഴും റിയാക്റ്റും ചെയ്യാനത്. പക്ഷേ ഇങ്ങനത്തെ ഗമഗമ കളിക്കരുത് ഗായ്സ്.